അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ സിജോയും ജിന്റോയും അതേപോലെ തന്നെ നന്ദനയും സംസാരിക്കുകയാണ്. നന്ദന പറയുന്നുണ്ട്, സിജോ ചേട്ടൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ വിഷവിത്ത് എന്ന് പറയുന്നത് നോറ തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട്, നോറ ബിഗ് ബോസ് ഹൗസിന്റെ വിന്നറായാൽ പോലും ഞാൻ എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും വരുത്തില്ല. കാരണം നോറ പലയിടത്തും പോയി പലതും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാൾ തന്നെയാണെന്നാണ് സിജോ പറയുന്നത്. അതിന് 100% നമ്മുടെ ജിന്റോ ചേട്ടനും യോജിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ ചേട്ടനും റസ്മിനും നോറയും തമ്മിലാണ് എപ്പോഴും പ്രശ്നങ്ങൾ നടക്കാറുള്ളത്. ആ സമയത്ത് ജിന്റോ ചേട്ടനും സിജോയും കൂടെ പറയുന്നുണ്ട്, പവർ റൂമിൽ കയറി അവരുടെ മുഖംമൂടികൾ അഴിച്ചു മാറ്റുകയാണ് നമ്മുടെ ലക്ഷ്യം. അവരുടെ യഥാർത്ഥ ഫേസ് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണം. അവർ പവർ റൂമിൽ കയറിയതും കൊണ്ട് തന്നെ നമ്മൾ പുറത്ത് നിന്ന് കളിക്കുക, നമ്മൾ ഒരുമിച്ച് നിന്ന് കളിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കളിച്ചാലും മതി. നമ്മുടെ സിജോയിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ പറയുന്നുണ്ട്. അതിപ്പോൾ ഒരുമിച്ച് നിൽക്കണം എന്നല്ല പറയുന്നത്, എപ്പോഴും പറയുന്നത് ഒറ്റയ്ക്ക് നിന്നിട്ടാണെങ്കിലും അവരുടെ ഫേസ് നമുക്ക് റിയൽ ഫേസ് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുക തന്നെ ചെയ്യണമെന്നാണ് പറയുന്നത്. സിജോ പറയുന്ന പല കാര്യങ്ങളും കറക്റ്റാണ്.